ഇരുന്ന് അതിൽ നിന്നിങ്ങനെ വെള്ളം കുടഞ്ഞു കുടഞ്ഞ് കുളിക്കുന്ന കാണാനൊക്കെ എന്തൊരു ഭംഗിയാണ് നോക്കിയാൽ. ഇന്നത്തെ ഡേ രാവിലെ നല്ല മഴയും നല്ല തണുപ്പുമായിട്ടാണ്. കാക്കയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാക്ക എന്തോ മേളിൽ, ഏറ്റവും മേളിലൊരു സാധനം ഇരിക്കുന്നുണ്ടോ? അതിന്റെ ചിറകിനെന്തോ പറ്റിയോ? അത് കുളിക്കുക, ചിറകെടുത്ത് വെച്ചിട്ടതോ ഒരു പരുന്തിന്റെ കണ്ടോ എന്നെ കുളിക്കുന്ന പരുന്തിന് വരെ സന്തോഷമായ പോലെ കണ്ടോ. ഞാൻ വിചാരിച്ച് ചിറകൊടിഞ്ഞ് കിടക്കുവാണെന്നതിന്റെ അല്ല, പക്ഷെ എന്നാലും ഒരു ചിറകിനെന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കണ്ടോ, താഴ്ന്നു വരുന്നുണ്ടോ? ഇനി കുളിക്കുവാണോ ചിറകൊടിഞ്ഞ് കിടക്കുവാണോ അറിയില്ല. കാക്കയ്ക്കൊക്കെ ഭയങ്കര സന്തോഷം. ഇടയ്ക്ക് മഴയില്ലാതിരുന്നിട്ട് നമുക്കും ഭയങ്കര സന്തോഷം ഉണ്ടാവില്ലേ? അതുപോലെ കാക്കയും പരുന്തിനും ഒക്കെ എന്തൊരു സന്തോഷമാണ് നോക്കിയ. ഇലകളിൽ വന്നിരുന്നിട്ട് കുളിക്കുന്ന തന്നെ രാവിലെ ഒരു കുളി. ഡെയിലി ആയാൽ അവർക്കും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? എല്ലാ ദിവസവും മഴ പെയ്താലേ. ഇത് വല്ലപ്പോഴും മഴ പെയ്യുമ്പം ഒരു സന്തോഷം അവർക്കൊക്കെ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പ്.